മുസ്ലിം തറവാട്ടിൽ നിന്നും ഭഗവതിക്ക് ചാർത്താനുള്ള കാച്ചിമുണ്ട് നൽകിയതോടുകൂടി ചരിത്രപ്രസിദ്ധമായ ഓർക്കാട്ടേരി ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ വിവിധ പരിപാടികളോടെ ക്ഷേത്രോത്സവം നടക്കുന്നത്.
ഓർക്കാട്ടേരിയിലെ പ്രസിദ്ധമായ മുസ്ലിം തറവാടായ മാവുള്ളതിൽ തറവാട് പ്രതിനിധികളായ അബ്ദുള്ളയും ഷുഹൈബ് കുന്നത്തും ചേർന്ന് ഭഗവതിക്ക് ചാർത്താനുള്ള പട്ട് നൽകി. ക്ഷേത്രമുറ്റത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം മേൽശാന്തി നാരായണൻ പി കാച്ചിമുണ്ട് ഏറ്റുവാങ്ങി. പതിവിൽ നിന്നും വ്യത്യസ്തമായ പാറക്കൽ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ വലിയൊരു കൂട്ടം ജനങ്ങളും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി മിനിക ഉൾപ്പെടെയുള്ള നാട്ടിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
രണ്ട് കൈ പിടിച്ചാൽ.
കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്ന ഭഗവതി പുതുകുളങ്ങര എന്ന സ്ഥലത്ത് കായക്കൊടി മുസ്ലിം തറവാട്ടിലെ പാത്തുമ്മ എന്ന സ്ത്രീക്ക് ദർശനം നൽകിയെന്നാണ് ഐതിഹ്യം. അതിന്റെ സ്മരണയ്ക്കായി അവിടെ ഒരു മുസ്ലിം പള്ളി ഉണ്ടാക്കാൻ സ്ഥലം നൽകിയെന്നും പറയുന്നു. മതേതര കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിച്ച് ചരിത്ര പ്രസിദ്ധമായി മാറിയ ഓർക്കാട്ടേരി ശ്രീ ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ വിവിധ പരിപാടികളോടെ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് നടക്കുന്ന ഓർക്കാട്ടേരി ചന്ത ജനുവരി ഇരുപത്തിയാറ് മുതൽ ഫെബ്രുവരി അഞ്ച് വരെ നടക്കും.
ഓർക്കാട്ടേരി ശിവ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഭഗവതിക്ക് ചാർത്താനുള്ള ഉടയാട മുസ്ലിം തറവാട്ടിൽ നിന്നും ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. ക്ഷേത്ര ഉത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഉത്സവ പ്രധാന ദിവസമായ മകരം പതിനാറ്, ഈ മാസം മുപ്പത്, ജനുവരി മുപ്പത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുതുക്കുളങ്ങര എന്ന സ്ഥലത്ത് താലപ്പൊലി ആയി അകമ്പടിയോടുകൂടി ക്ഷേത്രസന്നിധിയിലെത്തുകയാണ്. ഈ പുതുക്കുളങ്ങര എന്ന സങ്കല്പം, അവിടെ പണ്ടുകാലത്ത് ഒരു കുളമുണ്ടായിരുന്നെന്നും ശിവ ചൈതന്യം മനസ്സിലാക്കി ദേവി കൊടുങ്ങല്ലൂരിൽ നിന്നും ഓർക്കാട്ടേരി പുതുക്കുളങ്ങര എന്നുള്ള സ്ഥലത്ത് ആ കുളത്തിൽ നിന്നും കുളിച്ച് ഈറന്മാരാൻ മറുതുണിയില്ലാതെ നിൽക്കുമ്പോൾ സമീപത്തുള്ള മുസ്ലിം തറവാട്ടിലെ പാത്തുമ്മ എന്ന സ്ത്രീ കാണുകയും അവർ അവരുപയോഗിക്കുന്ന കാച്ചിമുണ്ട് ദേവിക്ക് നൽകുകയും ചെയ്തു. ദേവി വിശ്വരൂപം കാണിച്ച് ദർശനം നൽകിയെന്നാണ് ഐതിഹ്യം.
പ്രത്യുപകാരമായി ഓർക്കാട്ടേരി മുസ്ലിം പള്ളി പണിയാനുള്ള സ്ഥലവും തൻ്റെ ഉത്സവവേളയിൽ കാച്ചിമുണ്ട് ദേവിക്ക് ചാർത്താൻ നൽകണമെന്നും അരുളപ്പാടുണ്ടായി. ചരിത്രവും ഐതിഹ്യവും ബലപ്പെടുത്തുന്ന തരത്തിൽ തന്നെ ഈ പ്രധാന ദിവസമായ ഉത്സവത്തിന്റെ ആരംഭം കുറിക്കുന്ന ദിവസം ഈ തറവാട്ടിൽ നിന്നും ഇപ്പോഴും ഈ കാച്ചിമുണ്ട് ഇവിടെ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യത്തെയും ചരിത്രത്തെയും ഒന്നുകൂടി ബലപ്പെടുത്തുകയാണ്. മറ്റൊരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിൽ ഹിന്ദുമതത്തിൽപ്പെട്ട എല്ലാ ജാതി വിഭാഗത്തിനും വളരെ കാലം മുന്നേ തന്നെ ഇവിടുത്തെ ഉത്സവങ്ങൾ ചിട്ടപ്പെടുത്തിയതിൻ്റെ ഭാഗമായി എല്ലാ ആളുകൾക്കും പ്രത്യേകം പ്രത്യേകം ആരാധനാ സംവിധാനം ഏർപ്പെടുത്തിയ ഒരു ക്ഷേത്രം കൂടിയാണ് ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം എന്ന് പറയുന്നത്. ഒരു നാടിൻ്റെ ഉത്സവമാണ്, ഒരു ദേശത്തിന്റെ ഉത്സവമാണ്. ഇതിൽ ഇന്നേ ആളുകൾ, ഇന്നേ ജാതി, ഇന്നേ മതം ഒന്നൊന്നുമില്ല. ഈ ദേശത്തിന്റെ ഒരു ഉത്സവം എന്ന നിലയിൽ.
മനോഹരമായ വിവിധ കലാപരിപാടികൾ ഓരോ ദിവസങ്ങളും ഇവിടെ നടക്കും. ഇവിടെ ചന്തയും അതിൻ്റെ തയ്യാറെടുപ്പ് ആയി കഴിഞ്ഞിരിക്കുന്നതാണ്. എല്ലാവരുടെയും ആ പരിപാടിയിൽ പങ്കാളികളാവണമെന്ന് മാത്രം അറിയിക്കുക. ഇവിടെ എപ്പോഴും എല്ലാ വർഷവും മുസ്ലിം തറവാട്ടിലുള്ള മാവളയിൽ അബ്ദുള്ള ഇവിടെ കാഴ്ച സമർപ്പിക്കുന്നതോടുകൂടി ഭഗവതി ഭഗവതിക്ക് ചാർത്താനുള്ള കാഴ്ച സമർപ്പിക്കുന്നതോടുകൂടി ഉത്സവത്തിന് സമാരംഭം കുറിക്കുകയാണ്. അതിനുശേഷമാണ് വൈകുന്നേരം നാല് മണിക്ക് കൊടിയേറ്റത്തോടുകൂടി ഉത്സവം തുടങ്ങുകയും ചെയ്യുകയാണ്.